ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ സത്യഭാമ വന്ന് ശാലിനിയോട് ദേഷ്യപ്പെടുകയാണേ. വിഷ്ണുവിന്റെ അപകടത്തിന് പിന്നിലും ശാലിനിയാണെന്നുള്ള രീതിയില്. പറയടി, നീ എന്ത് കൂടോത്ര ഇവർക്കെതിരെ ചെയ്തത്? എടി, നീ ആരേക്കാ ഹോസ്പിറ്റലാക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്? ശാലിനി ഒന്നും പറയുന്നില്ല. ശ്യാമ പറയും, സത്യമേ, കുഞ്ഞേച്ചിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കട്ടെ, എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയണല്ലോ. രോഹിത് ചോദിക്കും, ശാലിനി എന്താ വിഷ്ണു ബ്രോയ്ക്ക് സംഭവിച്ചത്? ശാലിനി പറയും, രോഹിത്തെ, ഈ നാട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ പോവായിരുന്നു. ഇത് കേൾക്കുന്ന ശ്യാമയും രോഹിത്തും ഞെട്ടാണേ. ഭാമയും അപ്പോഴാണ് അത് അറിയുന്നത്. പിന്നെ എങ്ങനെയോ വിവരങ്ങൾ അറിഞ്ഞ് വിഷ്ണുവേട്ടൻ അവിടെ എത്തി. ഞങ്ങൾ തെരഞ്ഞു വരുന്നതിനിടയിലെ സ്റ്റെപ്പിന്ന് കാല് തെറ്റി താഴേക്ക് വീണു. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോവും. ഭാമ നെഞ്ഞത്ത് കൈവെക്ക, ഈശ്വര, തല എവിടേക്ക് അടിച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവരുമ്പോ വിഷ്ണുവേട്ടന് ബോധമില്ലായിരുന്നു. ഇതോടെ കേൾക്കുമ്പോ എല്ലാവരും പേടിക്കും. അപ്പോഴേക്ക് ഡോക്ടർ I സിയുന്ന് ഇറങ്ങി വരുമ്പോ ഡോക്ടർ വിഷ്ണു, ഡോക്ടർ പറയും, വിഷ്ണു ഇപ്പോ ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തു കഴിഞ്ഞു. അത് കേൾക്കുമ്പോ എല്ലാവർക്കും അങ്ങ് ആശ്വാസമാവും. ഇന്നുകൂടി ഒബ്സർവേഷനിൽ കിടക്കട്ടെ, എന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാം. ഞാൻ തരുന്ന മെഡിസിൻ കൊടുത്താൽ മതി, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ശരി എന്ന് പറഞ്ഞ് ഡോക്ടർ പോവാ. ശാലിനി പറയും, സത്യമേ, സത്യമ്മയുടെ കൺവെട്ടത്ത് വരാതിരിക്കാൻ വേണ്ടി തന്നെയാ ആരോടും പറയാതെ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ ഒരുങ്ങിയത്. പക്ഷേ പപ്പിമോള് ഞങ്ങളെ കാണാതെ ഭക്ഷണവും മരുന്നും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ ഞങ്ങളെ വിളിക്കാൻ വന്ന വിഷ്ണുവേട്ടന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോ തിരിച്ചു പോരേണ്ടി വന്നു. ഭാമയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, എങ്കിലൊന്നും മിണ്ടുന്നില്ല. ശ്യാമ വന്നിട്ട് പറയും, കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി ഇനി അങ്ങോട്ടും പോവണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞേച്ചിയെ വേണം. ഭാമ മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോഴേക്കും മോളെ എന്ന് വിളിച്ച് ശാരദാമ്മ വരിക. എടി പപ്പിമോള് നിന്നെ തിരക്കുന്നുണ്ട്. ശാലിനി പറയും, വിഷ്ണുട്ടിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് പോവാം. ശാരദാമ്മ പറയും, അല്ല സത്യ പപ്പിമോളുടെ അടുത്ത് ഇരിക്കുക, ഇനി ഇവിടുന്ന് വിളിച്ചോണ്ട് പോവാൻ നേരത്തെ ഒരു കരച്ചിൽ ഉറപ്പാ. ശാലിനി പറയും, കുറച്ച് കരയട്ടെ, കരഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഭാമ പറയും, വിഷ്ണുവിന് അപകടം ഉണ്ടായ കാര്യം പപ്പിമോളെ അറിയിക്കരുത്, അതവളെ കൂടുതൽ സങ്കടപ്പെടുത്തും. ശ്യാമ പറയും, അയ്യോ ഇനി സത്യമോളെങ്ങാനും പറയോ? ശാലിനി പറയും, ഇല്ല, അത് അറിയിക്കരുതെന്ന് പറഞ്ഞിട്ടാ ഞാൻ സത്യയെ പപ്പിയുടെ അടുത്തേക്ക് വിട്ടത്, അവള് പറയില്ല. അപ്പോഴേക്ക് ഭാമ ഫോൺ എടുത്ത് ആരോടോ സംസാരിക്കണേ, വെറുതെ ആരോ കോൾ ചെയ്യാ. ശാലിനി പറയും, ശ്യാമേ നീ ചെന്ന് സത്യയെ വിളിച്ചോണ്ട് വാ, ഞാനിവിടെ കൂടുതൽ സമയം നിന്ന് സത്യാമ്മയെ കൊണ്ട് പറയിപ്പിക്കുന്നില്ല. ശാരദാമ്മയ്ക്കും, ഡി എന്തൊരു വർത്താനം ഇത്, പപ്പി ഒന്നും കാണാതെ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റുമോ? നിന്നെ അങ്ങോട്ട് കൊണ്ടു ചെല്ലാന്ന് വാക്ക് കൊടുത്തിട്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എന്ത് നേട്ടാ നിനക്ക് കിട്ടാൻ പോകുന്നത്? ശാലിനി സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നും പറയാതെ ഭാമയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഭാമ അപ്പോഴേക്കും കോള് കട്ട് ചെയ്തതിനു ശേഷം ശാലിനിയെ ഇങ്ങനെ ശ്രദ്ധിക്കുക. ഇതേ സമയം പപ്പിമോൾക്ക് സിസ്റ്റർ മെഡിസിനൊക്കെ കൊടുക്കുന്നുണ്ട്. സത്യ അടുത്ത് തന്നെ നിൽക്കുക. അങ്ങനെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നഴ്സുമാരെ അവിടുന്ന് പോകുമ്പോ ശാലിനി അങ്ങോട്ട് കയറി വരിക. പപ്പിയുടെ ഈ കിടത്തം ശാലിനിയെ സങ്കടപ്പെടുത്തുന്നുണ്ട്. അപ്പോ സത്യ പറയും, പപ്പി ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ, സത്യയുടെ അമ്മ. അപ്പോഴേക്കും ശാരദാമ്മയും രോഹിത്തും ശ്യാമയും വരികയാണേ. മോളെ എന്ന് വിളിച്ച് ശാലിനി അടുത്ത് നിന്ന് തലയിലിങ്ങനെ കൈവയ്ക്കുക. സ്വന്തം മോളല്ലേ, വല്ലാത്ത സങ്കടമുണ്ട്. പപ്പിക്കും എന്തിനാ സത്യയുടെ അമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടണ്ട കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കണ്ടില്ലേ, സത്യ വന്നപ്പോ എന്റെ അസുഖം എല്ലാം മാറി. ഇനി ഈ മുറിവ് കൂടെ ഉണങ്ങിക്കഴിഞ്ഞാ ഞങ്ങൾക്കൊന്നിച്ച് സ്കൂളിൽ പോണം, ഒന്നിച്ചിരുന്ന് കളിക്കണം, ഒരുമിച്ച് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട് അല്ലേ സത്യയെ? സത്യ പറയും, പിന്നെ പപ്പ എഴുന്നേൽക്കാൻ വേണ്ടി കാത്തിരിക്കല്ലേ ഞാനും. ശ്യാമയ്ക്കും എന്റെ കുഞ്ഞേച്ചി ഇവരെ എങ്ങനെ അകറ്റിക്കൊണ്ടാ കുഞ്ഞേച്ചി നാട് വിടാൻ പോകുന്നേ? ഇവരുടെ ഈ സ്നേഹം കണ്ടോ? ഒരിക്കലും ഇവരെ പിരിച്ചിട്ട് കുഞ്ഞേച്ചിക്ക് എങ്ങോട്ടും പോകാനാവില്ല. അല്ലെങ്കിൽ തന്നെ ആര് തോൽപ്പിക്കാനാ? അങ്ങനെ പോയിട്ട് മനസ്സമാധാനത്തോടു കൂടെ ഒരു ദിവസമെങ്കിലും കഴിയാൻ പറ്റുമെന്ന് കുഞ്ഞേച്ചിക്ക് തോന്നുന്നുണ്ടോ? ശാലിനി മറുപടി ഒന്നും പറയുന്നില്ല. ശ്യാമ പറയും, അങ്ങനെ ഉണ്ടെങ്കിൽ കുഞ്ഞേച്ചി പൊക്കോ. ശാലിനി മറുപടി പറയാതെ പപ്പിയുടെ തലയിൽ കൈവച്ചിട്ട് വയ്ക്കും, മോൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ സത്യനെയും സത്യയുടെ അമ്മയൊക്കെ കണ്ടപ്പോ എന്റെ എല്ലാ വേദനകളും മാറി. പിന്നെ സത്യാമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞില്ലേ, അതിന് സോറി. ഞാൻ ആ കുട്ടിയെ തല്ലിയതിന്റെ പേരിലാണല്ലോ സത്യാമ്മ നിങ്ങളെ വഴക്ക് പറഞ്ഞത്, അതിന് സോറി. അതെനിക്ക് സങ്കടമായി. അതിന് സത്യയുടെ അമ്മയോട് സോറി പറയാൻ വേണ്ടി ഞാൻ വന്നപ്പോഴാ എന്നെ വണ്ടി ഇടിച്ചത്. ഇപ്പോ ശാലിനിക്ക് സങ്കടം ഇരട്ടിയാവാണേ. ശാരദാമ്മ അയ്യോ. ശ്യാമയെ രോഹിത്തും ഇങ്ങനെ നോക്കി നിൽക്കാ. പപ്പി പറയും, സത്യാമ്മയ്ക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, സോറി എന്ന് പറഞ്ഞ് കൈ കൂപ്പുമ്പോ ശാലിനിക്ക് അങ്ങ് സങ്കടാവും. എന്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് കൈ മാറ്റുക. നിന്റെ ഉള്ളില് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? എനിക്കൊരു വഴക്കുമില്ല, ആരോടും ഇതിന്റെ പേരില് ഒരു പരിഭവവും ഇല്ല, പോരെ, സന്തോഷായില്ലേ? പപ്പി പറയും, സന്തോഷാവണെങ്കിലേ സത്യയുടെ അമ്മ പപ്പിമോളെ വിട്ട് ഒരിടത്തേക്കും പോകരുത്. ഈ ചോദ്യം ശാലിനി ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ പപ്പിയ്ക്കും പോവോ? പപ്പിയെ തനിച്ചാക്കി സത്യയെ എന്നിൽ നിന്ന് അകറ്റി സത്യയുടെ അമ്മ പോവോ? ശാലിനിക്ക് മറുപടി ഒന്നും പറയാനാവുന്നില്ല. പോകുമോന്ന് ചോദിച്ചത്. പോയാ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും, സത്യ എന്റെ കൂടെ വേണം എന്ന് പറഞ്ഞ് സത്യയുടെ കൈ മുറുകെ പിടിക്കും. ഞങ്ങളെ തമ്മിൽ അകറ്റാനാണെങ്കിൽ എന്തിനാ ഞങ്ങളെ ഒരേ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തത്? ഇത് ശാരദാമ്മേനെയും ശ്യാമേനെയും ഒക്കെ ഞെട്ടിക്കുന്നുണ്ട്. അങ്ങനെ പപ്പി പറയും, എനിക്ക് വാക്ക് തരണം, ഒരിടത്തേക്കും പോകില്ലെന്ന്, ഇവിടെ തന്നെ നിൽക്കുന്നേ. ശാലിനി ആകെ ധർമ്മസങ്കടത്തിലാകും. മോളെ, ശാരദാമ്മയ്ക്കും ഈ കുഞ്ഞുങ്ങളെ തമ്മിൽ അകറ്റിയിട്ട് നമ്മൾ എവിടെ പോവാനാ? ഇത് ജീവിതാണ് മോളെ, പ്രശ്നങ്ങളുണ്ടാകും, അതെല്ലാം മറികടന്നാലേ ജീവിതം ജീവിതാകൂ. അല്ലാതെ അതിൽ നിന്ന് ഒളിച്ചോടാൻ പോയാൽ അതിനെ നേരം കാണോ. അപ്പോഴും പപ്പി പറയും, സത്യം ചെയ്യ്, ഒരിടത്തേക്കും പോവില്ലെന്ന് എന്റെ കൈ തൊട്ട് സത്യം ചെയ്യ്. ശാലിനി അപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. പപ്പി വീണ്ടും പറയും, സത്യം ചെയ്യ്, എന്നെ കൊണ്ടും ഒരിക്കൽ സത്യം ചെയ്യിച്ചിട്ടില്ലേ? അന്നേ സത്യയുടെ ചേച്ചിയമ്മയാണെന്നുള്ള കാര്യം പറയരുതെന്ന് സത്യം ചെയ്യിച്ചിരുന്നല്ലോ, അതാലോചിക്കുകയാണ് ശാലിനി. എന്നെ വിട്ട് സത്യയെ കൂട്ടി എങ്ങോട്ടേക്കും പോകില്ലെന്ന് സത്യം ചെയ്യ് എന്ന് പറഞ്ഞിങ്ങനെ കൈ നീട്ടാണേ. ഇത് കാണുമ്പോ എല്ലാവർക്കും സങ്കടാവും. സത്യ പറയും, സത്യം ചെയ്യമ്മേ. പപ്പി പറയുന്നത് കേട്ടില്ലേ? ശാരദാമ്മയും പറയും, മോളെ സമ്മതിച്ചേക്ക്, എന്തിനാ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? പപ്പി വീണ്ടും പറയും. ശ്യാമയും പറയും, കുഞ്ഞിച്ചി പ്ലീസ്. രോഹിത്തും പറയും, ശാലിനി ഉം. പപ്പി പറയും, അല്പമെങ്കിലും എന്നോട് ഇഷ്ടമുണ്ടെങ്കിലേ സത്യം ചെയ്യേ. അപ്പോഴും ശാലിനി ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുമ്പോ എല്ലാവർക്കും ടെൻഷനുണ്ട്. എന്നാ ശാലിനി പതിയെ കൈകളെടുത്ത് പപ്പിമോളുടെ കയ്യിൽ തൊട്ട് സത്യം ചെയ്യാ. ഇത് കാണുമ്പോ പപ്പിക്കും സത്യക്കും ശാരദാമ്മയ്ക്കും എല്ലാവർക്കും സന്തോഷമാകും. പപ്പിയുടെ കൈ ഇങ്ങനെ മുറുകെ പിടിച്ച് നെറ്റിയോട് ചേർത്ത് വെക്കുകയാണേ ശാലിനി അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നതാ. പിന്നീട് കാണിക്കുന്നത് സത്യമ്മയുടെ വീട്ടിലാണ്. പപ്പീനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുക. ബാമയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുക. അതെ, മോളിനി ഒരിടത്തേക്കും ഒറ്റയ്ക്ക് പോകരുത് കേട്ടോ. എവിടേക്ക് പോണെങ്കിലും പൊന്നിയാന്റിയെയോ രമണൻ അങ്കിളിനെയോ വിളിച്ചിട്ട് പോകാവൂ. പപ്പി പറയും, ഇനി ഞാൻ അങ്ങനെയൊന്നും പോവില്ല സത്യമ്മേ, അങ്ങനെ പോയതുകൊണ്ടല്ലേ എനിക്ക് അപകടം ഉണ്ടായത്, അതെനിക്ക് മനസ്സിലായി. അപ്പൊ ഭാമ വിചാരിക്കും, എന്തെല്ലാം അപകടങ്ങളാ പപ്പി മോൾക്ക് ഉണ്ടാവുന്നത്. ജാതകവശാൽ മോശ സമയ, കുഞ്ഞിന് കൂടുതൽ ശ്രദ്ധ വേണ്ട സമയം. പപ്പിയുടെ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ ശ്യാമയും രോഹിത്തും കാണിക്കേണ്ടിയിരിക്കുന്നു. കുഞ്ഞല്ലേ, ഇവൾക്ക് എന്തറിയാ, ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മുതിർന്നവർ തന്നെയാ. ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു കൂട്ടുന്നത് കണ്ടിട്ടായിരിക്കും രാഘവേട്ടൻ വരുന്നത്. ഭാമേ, എന്താ നീ ആലോചിച്ചു കൂട്ടുന്നത്? വിഷ്ണുവിനെ കുറിച്ചാന്നോ? ഭാമ അവിടുന്ന് എഴുന്നേറ്റിട്ട് പറയും, വിഷ്ണുവിനാണെങ്കിലും പപ്പിമോൾക്കാണെങ്കിലും അപകടം ഒഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ലല്ലോ. അപ്പോഴേക്കും ശ്യാമയും രോഹിത്തും വരും. അങ്ങനെ ഭാമ പറയും, എന്നും എപ്പോഴും അപകടങ്ങളും ദുരിതങ്ങളും മാത്രമാണ്. ഇപ്പൊ തന്നെ എത്ര വട്ടം പപ്പി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നോ? രാഘവേട്ടൻ പറയും, അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വരുന്നത് അനുഭവിക്കാന്നല്ലാതെ എന്ത് ചെയ്യാനാ? വിധി, അതിൽ കൂടുതൽ എന്ത് പറയാനാ? അപ്പണ്ടാവും വിഷ്ണു താഴത്തേക്ക് ഇറങ്ങി വരുന്നേ. അപ്പൊ ഭാമ പറയും, വിഷ്ണുവിന്റെ കാര്യം തന്നെ എടുത്ത് എന്തെല്ലാം ദുരിതങ്ങളാണ് അനുഭവിച്ചത്. ആശുപത്രിവാസം അവസാനിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? വിഷ്ണുക്കും അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ഭാമ പറയും, പറഞ്ഞു വന്നത് പപ്പിയുടെ കാര്യ, സമയദോഷാണ്. ഞാൻ ആ പത്മനാഭൻ ജ്യോത്സ്യരോട് വരാൻ പറഞ്ഞിരിക്കുക. പപ്പിയുടെ കാര്യം മാത്രമല്ല, മൊത്തത്തില് രാശി വെച്ചൊന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് ശ്യാമ പറയും, സത്യമേ, ഞാനും ഇത് സത്യമ്മയോട് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പപ്പിയുടെ ബാലകഷ്ടതകള് മാറിയോന്ന് അറിയണമായിരുന്നു. അങ്ങനെ പറഞ്ഞെടുക്കുമ്പോണ്ടാവും സത്യമേന്ന് ഒരു വിളി കേൾക്കുന്നേ. ഭാമ പറയും, ജ്യോത്സ്യരാണെന്ന് തോന്നുന്നു, പോയി നോക്ക് ശ്യാമേ, ചെന്ന് കൂട്ടിക്കൊണ്ടുവാ. അപ്പൊ ശ്യാമ ശരിയെന്ന് പറഞ്ഞു പോവും. അപ്പൊ ഭാമ പറയും, വഴിപാടുകളെല്ലാം പറയും, അതെല്ലാം കൃത്യമായി നടത്തിയാലേ എല്ലാം നേരെയാകുന്ന എന്റെ മനസ്സ് പറയുന്നത്. വിഷ്ണുവിന് അത്രയ്ക്കങ്ങ് വിശ്വാസമില്ല. അങ്ങനെ ജ്യോത്സ്യരെ കൂട്ടി ശ്യാമ അങ്ങോട്ട് വരും. സത്യമ്മേ നമസ്കാരം. സത്യമ്മ പറയും, ഉം ജ്യോത്സ്യരിക്കി, രാശിപ്പലകയൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. ഭാമ ശ്യാമയോട് പറയും, പപ്പിമോളുടെ ജാതകം എടുത്തോണ്ട് വരാൻ. ശ്യാമ അതെടുക്കാനായിട്ട് പോകും. അപ്പൊ ഭാമ പപ്പിമോളുടെ അടുത്തേക്ക് വരാൻ പറയണേ. മോള അടുത്ത് വന്നിരിക്കും. ജ്യോത്സ്യരോട് പറയും, ഇതാ ഇതാണ് ആള്. ജ്യോത്സ്യര് നോക്കിയിട്ട് പറയും, ഒരല്പം കുസൃതിയാണല്ലേ. വിഷ്ണുക്കെ ഇങ്ങനെ ചെറു പുഞ്ചിരിയോടെ കേട്ടിരിക്കുക. എന്നിട്ട് പറയും, കുറച്ചൊന്നുമല്ല. അപ്പൊ പപ്പി പറയും, വിഷ്ണു അച്ഛനും അത്രയ്ക്ക് മോശമൊന്നും അല്ല. ഇത് കേൾക്കുന്ന രാഘവേട്ടനൊക്കെ ചിരിക്കുക. ഭാമ പറയും, കേട്ടില്ലേ ജ്യോത്സ്യരെ, ഇങ്ങനെ തർക്കുത്തരം പറയും, മേലും കീഴും ഒന്നും നോക്കില്ല, പിന്നെ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോക്കും. ജ്യോത്സ്യര് പറയും, കുട്ടികളല്ലേ സത്യമേ, ഇപ്പോഴത്തെ കുട്ടികളെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിലും പ്രവർത്തിച്ചിട്ടില്ലെങ്കിലുമാണ് കുഴപ്പം. ഭാമ പറയും, പാപജാതക, അതിന്റെ ദോഷങ്ങളും ഉണ്ട്, ഒരു പരിഹാരം എനിക്ക് ഉണ്ടാക്കി തരണം. അങ്ങനെ അല്പസമയം കഴിയുമ്പോ ശ്യാമ വന്ന് ജാതകമൊക്കെ കൊടുക്കണേ. അങ്ങനെ ജ്യോത്സ്യരെ പ്രശ്നം വെച്ച് നോക്കാൻ തുടങ്ങുക. അത് നോക്കുമ്പോ എല്ലാവരും ടെൻഷനിലായിരിക്കുന്നത്. അങ്ങനെ ജ്യോത്സ്യര് പറയും, സത്യമേ, എന്തിനും ഒരു പരിഹാരം ഉണ്ടാവും. മനുഷ്യനെ സൃഷ്ടിച്ചത് ഈശ്വരനാണെങ്കിൽ അവന് വരുന്ന സകല ആപത്തുകളിൽ നിന്നും രക്ഷിക്കാനും അതിന്റെ കടമയും ഈശ്വരന് തന്നെയാണ്. അതിന് ഭഗവാൻ ചില കുറുക്കു വഴികൾ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാം അവിടെ എത്തിക്കുന്നതിനുള്ള ഒരു എളുപ്പ വഴി അതാണ് പ്രാർത്ഥന.
ജാതകം നോക്കിയിട്ട് പറയും, കുട്ടിക്കിപ്പോ രാഹുർദശ. രാഹുർദശയുടെ അവസാന സമയത്ത് ചൊവ്വയുടെ അപഹാരം കൂടെ വന്നപ്പോൾ കാര്യങ്ങൾ അല്പം മോശമായി പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും അപകടങ്ങൾ ഉണ്ടാവാം. അപ്പൊ തന്നെ എല്ലാവരും പേടിക്കുന്നുണ്ട്. അങ്ങനെ ജ്യോത്സ്യം പറയും, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. മൃത്യുഞ്ജയത്തിനും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിക്കും ആയുസിനെ പിടിച്ചു നിർത്താം. ശിവഭഗവാനെ പ്രാർത്ഥിച്ചാൽ. പക്ഷേ ഇവിടെ അതിനെ ചില തടസ്സങ്ങളാണ് കാണിക്കുന്നത്. ആയുസിന്റെ കാര്യത്തിൽ ഒരു തടസ്സം കാണുന്നു. ഇത് കേൾക്കുമ്പോ എല്ലാരും പേടിക്കുന്നുണ്ട്. ജ്യോത്സ്യം പറയും, അത് മാറ്റണം, മാറ്റിയേ പറ്റൂ. മരണകാരകനായ ശിവഭഗവാൻ ഉഗ്രകോപിയായാൽ എന്താ സംഭവിക്കുക? അത് തന്നെയാ എനിക്കിവിടെയും കാണാൻ പറ്റുന്നത്. കുട്ടിക്ക് അപമൃത്യു വരെ സംഭവിക്കാം. ഇത് എല്ലാവരെയും പേടിപ്പിക്കുന്നുണ്ട്. ഭാമ മോളെ ഒന്നുകൂടെ ചേർത്ത് പിടിക്കും. ഇതിന് പരിഹാരമൊന്നുമില്ലേ? വിധിയെ തടുക്കാൻ സാക്ഷാൽ പരമശിവന് പോലും തടുക്കാൻ പറ്റില്ലെന്ന് അറിയാലോ. പിന്നെ പരിഹാരമായി കാണാവുന്നത് ആയുഷ് ഹോമമാണ്. ഹോമത്തിൽ കുട്ടിയുടെ അമ്മയ്ക്കാണ് പ്രാധാന്യം. ഇത് കേൾക്കുമ്പോ ശ്യാമ ഇപ്പോ നല്ല പേടിക്കുന്നുണ്ട്. അങ്ങനെ ജ്യോത്സ്യം പറയും, ഹോമം കഴിഞ്ഞ് കുട്ടിയുടെ അമ്മ ശിവക്ഷേത്രത്തിൽ പോയി കുട്ടിയുടെ ജീവന് ഒരാപത്തും വരുത്തരുതെന്ന് കരഞ്ഞപേക്ഷിക്കണം. ഇത് കേൾക്കുമ്പോ ശ്യാമ പേടിക്കുന്നുണ്ട്. ഭാമയും വിഷ്ണുവും രോഹിത്തൊക്കെ ശ്യാമയെ നോക്കുകയാണേ. ജ്യോത്സ്യം പറയും, പെറ്റ വയറിന്റെ കരച്ചിൽ മഹാദേവന്റെ മനസ്സലയിപ്പിക്കും. ശ്യാമയ്ക്കും അപ്പോ അമ്മ തന്നെ പോണല്ലേ? ജ്യോത്സ്യം ചോദിക്കും, ഈ ജാതകക്കാരിയുടെ അമ്മ നിങ്ങളാണോ? ശ്യാമ ഒന്നും മിണ്ടുന്നില്ല. വിഷ്ണു രോഹിത്തും എല്ലാരും നോക്കണേ. മിണ്ടാതെ നിൽക്കുമ്പോ ജ്യോത്സ്യം ചോദിക്കും, ഈ കുട്ടിയെ പ്രസവിച്ചത് നിങ്ങളാണോന്നാ ഞാൻ ചോദിച്ചത്. ശ്യാമ പേടിച്ചുകൊണ്ടാ പറയുന്നേ, ആ അതെ. ജ്യോത്സ്യം പറയും, എങ്കിൽ നിങ്ങൾ തന്നെ പോണം, ഈ ഹോമത്തിലും പങ്കെടുക്കണം. പപ്പിമോൾക്ക് വേണ്ടി സ്വന്തം അമ്മയോളം കേണ അപേക്ഷിക്കാൻ മറ്റാർക്കും ആവില്ല. അമ്മയുടെ കണ്ണീരിനെ പപ്പിമോളുടെ ആയുസിനെ തിരികെ പിടിക്കാനാവൂ. ശ്യാമ ഇങ്ങനെ ഞെട്ടി നിൽക്കണേ. ഭാമ പറയും, ശ്യാമേ നീ തന്നെ ഇതൊക്കെ ചെയ്യേണ്ടത്. സ്വന്തം മോളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ത് കഷ്ടപ്പാടും സഹിക്കണം. ശ്യാമ ഉം എന്ന് തലയാട്ടിട്ട് മനസ്സിൽ പറയും, കുഞ്ഞേച്ചി എന്നോട് ക്ഷമിക്കണേ, ഇതെല്ലാം കുഞ്ഞേച്ചി വന്ന് ചെയ്യേണ്ടതാ. പക്ഷെ എന്നെയാ എല്ലാവരും കൂടെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ചെയ്താൽ എങ്ങനെ ഫലം കിട്ടാനാ? പപ്പിയെ പ്രസവിച്ചത് കുഞ്ഞേച്ചിയല്ലേ? ഈശ്വര, എനിക്കിതാരോടും പറയാനും പറ്റുന്നില്ലല്ലോ. എന്തൊരു പരീക്ഷണം ഭഗവാനെ ഇത്. ജ്യോത്സ്യം പറയും, ഹോമത്തിന് മുമ്പ് എന്നെ വിളിക്കാ. ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഞാനൊരു ചാർട്ട് തന്നുവിടാം. ഹോമം ഉടനെ നടത്തണം. നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥന ശിവൻ കേൾക്കാതിരിക്കില്ല. മഹാദേവൻ രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ജ്യോത്സ്യൻ പോകാൻ തുടങ്ങണേ. ശ്യാമ വിചാരിക്കും, കുഞ്ഞേച്ചി എങ്ങനെ കുഞ്ഞേച്ചിക്ക് ഈ ഹോമത്തിൽ പങ്കെടുക്കാൻ കഴിയാ? പങ്കെടുത്തില്ലെങ്കിൽ നമ്മുടെ പപ്പിമോള് എനിക്കത് ഓർക്കാൻ കൂടി പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ടെൻഷനോടെ നിൽക്കുന്ന ശ്യാമയെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലെ സത്യ ശാലിനിയോട് ചോദിക്കണേ, അച്ഛൻ എങ്ങനെയാ അമ്മയിരുന്നത്? നല്ല ഉയരമുള്ള ആളായിരുന്നോ? എന്റെ വിഷ്ണുവച്ഛന്റെ അത്രയും പൊക്കം വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോ ശാലിനി ഞെട്ടിപ്പോവാ. അതിനെന്ത് മറുപടിയാണ് പറയുന്നതെന്ന് കാണിക്കുന്നില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് ഹോമത്തിന്റെ ദിവസമാണ്. അവിടെ ക്ഷേത്രത്തിൽ എല്ലാവരും ഉണ്ട്. ശ്യാമ വിളിച്ചത് പ്രകാരമാണെന്ന് തോന്നുന്നു. ശാലിനി അവിടെ എത്തുന്നുണ്ട്. ശാലിനിയെ കാണുന്നു. പെട്ടെന്ന് വിഷ്ണു ഞെട്ടിപ്പോകുന്നുണ്ട്. ശ്യാമ ശാലിനിയോട് പറയുന്നുണ്ട്, കുഞ്ഞേച്ചി നമ്മൾ ഒരാളെയും അറിയിക്കാതെ വെച്ചിരിക്കുന്ന രഹസ്യങ്ങളെല്ലാം പുറത്തു പറയേണ്ട സമയമായെന്ന് തോന്നുന്നു. ശേഷം കാണിക്കുന്ന ഭാഗത്തിലെ തിരുമേനി പറയുന്നുണ്ട്, ഇതിലെ അമ്മയുടെ പ്രാർത്ഥനയ്ക്കാണ് മുഖ്യ സ്ഥാനം. ഈ സമയം സത്യഭാമയും രോഹിത്തും വിഷ്ണുവും ശ്യാമയും എല്ലാവരും ഇങ്ങനെ അത് കേട്ട് നിൽക്കുന്നുണ്ട്. മക്കൾക്ക് വേണ്ടി അമ്മ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ഏത് ഭഗവാനാ അത് കേൾക്കാതിരിക്കുക? ഇതെല്ലാം പറയുമ്പോ മാറി നിന്ന് ശാലിനിയും കേൾക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കണേ ശാലിനി. ഈ ഒരു സമയത്തില് എല്ലാവരും സംഭവം അറിയോ എന്നൊന്നും അറിയില്ല, എങ്കിലും വിഷ്ണു എങ്കിലും സത്യം തിരിച്ചറിയുന്ന വിശ്വസിച്ചുകൊണ്ട് ഈ റിവ്യൂ നിർത്തുകയാണേ. അപ്പോൾ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.